മുതിർന്നവരെയും കുട്ടികളെയും ഒരുപോലെ ശല്യം ചെയ്യുന്നതാണ് പേൻ. നമ്മളൊന്നെങ്കിൽ ചീവിക്കളയും, ആ ചൊറിയുന്ന സമയത്ത് പേൻ നല്ലപോലെ കടിക്കണ സമയത്ത് ഒന്നെങ്കിൽ ചീവിക്കളയും, ഇല്ല എങ്കിൽ കൂടുതലുണ്ട് എങ്കിൽ മെഡിക്കൽ സ്റ്റോറിൽ നിന്ന് നമ്മളതിന് കെമിക്കൽ അടങ്ങിയ മരുന്നുകളുണ്ട്, അത് വാങ്ങിയിട്ട് ഒന്ന് തേച്ച് കുളിച്ചാൽ പേൻ നശിക്കുന്നതായി കണ്ടിട്ടുണ്ട്. പക്ഷേങ്കിൽ നമുക്ക് കണ്ണിന്, ചെറിയ കുട്ടികൾക്കൊക്കെ കണ്ണിനൊക്കെ നല്ല പ്രോബ്ലം വരുന്നുണ്ട്. അപ്പോൾ കഴിയണതും കെമിക്കൽ അടങ്ങിയ മരുന്നുകൾ നമ്മൾ തലയിൽ തേച്ച് കുളിക്കാതിരിക്കുക. അപ്പോൾ നമ്മുടെ വീടുകളിലോ വീട്ടിന് പരിസരത്തൊക്കെയുള്ള സാധനങ്ങൾ ഉപയോഗിച്ച് നമ്മൾക്ക് ഈ പേന പൂർണ്ണമായിട്ടും നമുക്ക് നശിപ്പിക്കാൻ പറ്റും. കെമിക്കൽ മരുന്നുകൾ തലയിൽ തേക്കാൻ താല്പര്യമില്ലാത്തവർ തീർച്ചയായിട്ടും ഈ ചെടിയുടെ ഇലയൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. വളരെ ഉപകാരമുള്ളൊരു ഇലയാണ്. മാത്രമല്ല ഇത് നമ്മൾ കുറച്ചെടുത്തിട്ട് തലയിലൊന്ന് തേച്ച് പിടിപ്പിക്കുകയാണെങ്കിൽ അത് ഒരു 5 മിനിറ്റ് കൊണ്ട് തന്നെ അതിനൊരു ആ പേനൊക്കെ ഒരു മയങ്ങിയിട്ട് നമ്മൾക്ക് പെട്ടെന്ന് ഇതിനെ പിടിക്കാൻ പറ്റും. ഒന്ന് ചീവി കൊടുത്താൽ ആ തലയിലുള്ള പേനൊക്കെ താഴേക്ക് ഉതിർന്ന് വീഴും. അത്രയും യൂസ്ഫുള്ളായിട്ട് നല്ല ഉപകാരമുള്ള ഒരു ചെടിയാണ്. ഇതിൻ്റെ പേര് അരൂത എന്നാണ്. തീർച്ചയായിട്ടും നിങ്ങളുടെ വീടുകളിലുണ്ട് എങ്കിൽ ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. ഇല്ല എങ്കിൽ ആയുർവേദ മെഡിസിൻ പ്ലാന്റ് വിൽക്കുന്ന നഴ്സറികളുണ്ടാവും, അവിടെ തീർച്ചയായിട്ടും ഈ ചെടി ഉണ്ടാവും. അപ്പോൾ ഇത് നമ്മൾ ഒന്ന് കുറച്ച് പറിച്ചെടുത്തിട്ട് കയ്യിലിട്ടിട്ട് നല്ലപോലെ തിരുമ്പിയിട്ട് തലയിൽ തേച്ച് പിടിപ്പിക്കുക. ഇതിന് കൂടുതൽ നീരൊന്നും ഉണ്ടാവില്ല. വേണമെങ്കിൽ കുറച്ച് പിന്നെ വെള്ളം ഒന്ന് കയ്യിലാക്കിയിട്ട് ഒന്ന് നല്ലപോലെ കയ്യിൽ വെച്ച് ഞെരടിയിട്ട് നമുക്കിതായി തലയോട്ടിയിൽ നല്ലപോലെ ഒന്ന് തേച്ച് പിടിപ്പിച്ചിട്ട് ഒരു 5-ഓ 10-ഓ മിനിറ്റ് കഴിഞ്ഞിട്ട് മുടി ഒന്ന് ചീവുകയാണെങ്കിൽ ആ തലയിലുള്ള പേനൊക്കെ ഒന്ന് മയങ്ങിയിട്ടുണ്ടാവും. അത് നമ്മൾക്ക് പെട്ടെന്ന് ചീവിയെടുക്കാൻ പറ്റും. അപ്പോൾ ആ പേനൊക്കെ ഉള്ള പേനൊക്കെ നമ്മൾക്ക് ഉതിർന്ന് നമ്മൾ വീഴും. എന്നിട്ട് നമുക്കതിനെ നശിപ്പിക്കാനും പറ്റും. ഇല്ല എങ്കിൽ നിങ്ങൾ ഇത് കുറച്ചെടുത്തിട്ട് കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് നല്ലപോലെ കയ്യിലിട്ടിട്ട് തിരുമ്മുക. ഇപ്പം നമ്മൾ മിക്സിയുടെ ജാറിലൊന്നും അടിക്കേണ്ട ആവശ്യമൊന്നുമില്ല. കയ്യിൽ വെച്ചിട്ട് നല്ലപോലെ ഒന്ന് തിരുമ്പി എടുത്താൽ മതി. കൈ വെച്ചിട്ട് തിരുമ്പി എടുത്താൽ തന്നെ അതിൻ്റെ സത്തൊക്കെ അതിലേക്ക് ഇറങ്ങും, ഈ നമ്മുടെ വെള്ളത്തിലേക്ക് ഇറങ്ങും. കുറേ വെള്ളം എടുക്കരുത്, കുറച്ച് വെള്ളം മാത്രം എടുക്കുക. എന്നിട്ട് അത് നല്ലപോലെ തലയിലേക്ക് തേച്ച് പിടിപ്പിച്ചിട്ട് ഒരു 5-ഓ 10-ഓ മിനിറ്റ് കഴിഞ്ഞിട്ട് മുടി ചീവുകയാണെങ്കിൽ നമ്മൾക്ക് ആ തലയിലുള്ള പേന മൊത്തം നമുക്ക് നശിപ്പിക്കാൻ പറ്റും. ഇതിൻ്റെ കമ്പ് ഒരു ചെറിയ കഷ്ണം മതി നമ്മൾക്ക് നട്ട് പിടിപ്പിച്ചാൽ. പിന്നെ സാധാ കൂടുതൽ വെള്ളത്തിൻ്റെ ആവശ്യമൊന്നുമില്ല. നമ്മൾക്ക് 2 ദിവസമൊക്കെ കൂടുമ്പോഴേ ഈ ചെടിക്ക് വെള്ളം ഒഴിച്ച് കൊടുക്കേണ്ട. കുറച്ച് ചാണകപ്പൊടി കുറച്ച് മണ്ണൊക്കെ ഇട്ടിട്ട് നമുക്ക് ആദ്യം ഒന്ന് നട്ട് പിടിപ്പിക്കുക. എന്നിട്ട് നമ്മൾക്ക് പിന്നെ ആവശ്യത്തിന് കുറേശ്ശെ വളം ചേർത്ത് കൊടുക്കുകയേ വേണ്ടൂ. നമുക്കിത് തഴച്ച് വളരും. മാത്രമല്ല പാമ്പ് ശല്യത്തിനൊക്കെ ഇത് ഉപയോഗിക്കാറുണ്ട്. പണ്ട് കാലങ്ങളിൽ ആയുർവേദത്തിലെ അപസ്മാരകത്തിനൊക്കെ ഉപയോഗിക്കുന്ന ഒരു മരുന്നാണ്. ഇതിന് ഭയങ്കര സ്മെല്ലാണ്. അതായത് വെച്ചാൽ നമ്മൾ കൂടുതൽ നേരം മണപ്പിക്കുകയാണെങ്കിൽ ഇതിന് നമ്മൾക്കൊരു തലവേദന വരുന്ന പോലെയുള്ള ഒരു മണമാണ് ഇതിന് ഉണ്ടാവുക. ഇതുപോലെ വെള്ളമാക്കിയിട്ട് തലയിൽ തേച്ച് പിടിപ്പിച്ചിട്ട് ഒരു 5 മിനിറ്റ് കഴിഞ്ഞ് നമുക്ക് മുടി ചീവുകയാണെങ്കിൽ നമുക്ക് പേനൊക്കെ നശിപ്പിച്ച് കളയാൻ പറ്റും നമുക്ക്. അപ്പോൾ ഇതെല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. വളരെ സിമ്പിളായിട്ട് ചെയ്തെടുക്കാവുന്നതേ ഉള്ളൂ.